തീർച്ചയായും സംവരണം ഉറപ്പായിട്ടും തുടരേണ്ട കാര്യമാണ്. അത് അവസാനിപ്പിക്കാനുള്ള സാഹചര്യത്തിലേക്ക് നമ്മുടെ രാജ്യം എത്തിയിട്ടില്ല എന്നുള്ള കാര്യമാണ്. NSS ഈ നിലപാട് നേരത്തെയും എടുക്കുന്നുണ്ട്. ഇന്നിപ്പോൾ വീണ്ടും ആ പ്രതികരണം വന്നുകൊണ്ട് നമ്മൾ ആ വിഷയം എടുക്കുന്നു. യഥാർത്ഥത്തിൽ ഈ സാമൂഹ്യ നീതി എന്നുള്ളത് NSSന് മനസ്സിലാകാത്തതോ അത് മനസ്സിലാകണ്ട എന്ന രീതിയിൽ പ്രതികരിക്കുന്നതാണോ എന്ന് നോക്കേണ്ടതുണ്ട്. സവർണർക്ക് വേണ്ടിയുള്ള സംവരണത്തെ NSS അനുകൂലിക്കുകയും ചെയ്യുന്നുണ്ട്. ജാതി സെൻസസ് വേണമെന്നതിനാണ് പറയുന്നത്. ഓരോ ജനവിഭാഗത്തിന്റെയും അവരുടെ ജനസംഖ്യ അനുസരിച്ച് ഈ ഭരണത്തിൽ ഉദ്യോഗസ്ഥ സംവിധാനത്തിലും അവരുടെ പങ്കാളിത്തം ഉറപ്പാക്കാനാണ്. അപ്പോൾ അത് വേണ്ട എന്ന് എന്തുകൊണ്ടാണ് പറയുന്നത്? ഇപ്പോൾ NSSന്റെ കാര്യം കണക്കാക്കുകയാണെങ്കിൽ കേരളത്തിൽ 11% വരുന്ന നായർ വിഭാഗത്തിൽപ്പെട്ടവരാണ് ഉദ്യോഗസ്ഥ തലത്തിൽ ഉള്ളത് എന്നുള്ളത് നമ്മുടെ മുന്നിലുള്ള കണക്കാണ്. ഇതുകൊണ്ടാണ് ഇവർ ജാതി സെൻസസിനെ എതിർക്കുന്നത്. അപ്പോൾ അത് വേണ്ട എന്ന് പറയുന്നതിന് പിന്നിൽ ആ ഉദ്ദേശമാണ്. പിന്നെ 90% വരുന്ന സവർണ വിഭാഗക്കാർ ജോലി ചെയ്യുന്ന ദേവസ്വം ബോർഡിൽ സവർണ വിഭാഗക്കാർക്ക് വീണ്ടും സംവരണം വേണമെന്ന ആവശ്യത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. NSSന്റെ ഈ നിലപാട് എല്ലാ കാലത്തുണ്ട്. പക്ഷേ ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ കോൺഗ്രസ് ആയാലും CPM ആയാലും തുറന്നെതിർക്കുന്ന ഒരു നിലപാടിലേക്ക് പോവുകയില്ല, വോട്ട് ബാങ്ക് ആയതുകൊണ്ട്. ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വത്തിലെ സമുദായ തിരിച്ചുള്ള കണക്ക് നോക്കിയാൽ ആകെ ജീവനക്കാരുള്ളത് 6120 ആകെ മുന്നാക്കക്കാരുള്ളത് 5870 അതായത് 95.91%. നായർ വിഭാഗം 5020, ബ്രാഹ്മണർ 820, ഈഴവർ 207, ദളിതുകൾ അത് പരമാവധി 20 അതായത് 0.32% മാത്രം. ഇതാണ് നമ്മുടെ മുന്നിലെ കണക്ക്. അപ്പോൾ സംവരണം അവസാനിപ്പിക്കാനുള്ള കാലമായിട്ടില്ല. ഇപ്പോൾ എന്താണ് ഈ തരത്തിൽ ജാതി പറഞ്ഞുകൊണ്ടും ന്യൂനപക്ഷത്തിന് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യുന്ന ന്യൂനപക്ഷ പ്രീണനം എന്നൊക്കെ ഇപ്പോൾ വെള്ളാപ്പള്ളി പറയുന്ന സാഹചര്യം കൂടിയുണ്ട്. ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഇത്തരം ആവശ്യങ്ങളും മുറവിളികളും വരുന്നത്. സർക്കാരിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് ഭരണത്തിലിരിക്കുന്നവരെ സംബന്ധിച്ച് ഇതിനെ തുറന്നെതിർക്കാനോ പ്രതികരിക്കാനുള്ള ശേഷിയില്ല എന്നുള്ളതാണ് നമ്മുടെ മുന്നിലെ യാഥാർത്ഥ്യം.
Meet the Editors.